ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളോടിയാണ്. വാഴ തുടങ്ങി നാരകം, തെങ്ങ് മുതലായ എല്ലാത്തിനും കുറച്ച് വെള്ളം കൊടുക്കും. ആദ്യമേ നമ്മൾ ഓസ് നേരെയാക്കി അങ്ങിടും, പിന്നെ അങ്ങ് തുടങ്ങുക ഗൈസ്. ഇവിടെ കുറച്ച് കുക്കുംബർ നട്ടിട്ടുണ്ട്, അതിന് ചെറിയൊരു നനയും കൊടുക്കും. ഈ കുക്കുംബറും അതേപോലുള്ള പച്ചക്കറി സാധനങ്ങൾക്ക് നമ്മൾ ചെറിയ നനയെങ്കിലും കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ പിറ്റേ ദിവസം കരിയും. നല്ല വെയിലാണ്. വാഴയൊക്കെ ആണെങ്കിൽ നമ്മൾ മൂന്നാല് ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കണമെന്നാണ് പറയണത്. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ കൊടുക്കാറില്ല, നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. ഒരു വാഴയ്ക്ക് ഇന്ന് കൊടുത്താൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. കാരണം നമുക്ക് നൂറ് മൂടോളം ഉണ്ട്. യുവ കർഷകനാണ്, ചെറിയ പരീക്ഷണമാണ്. അത്രയും വെള്ളം ഡെയിലി നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അത്രയും എത്തിച്ചേരുന്നില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, യുവ കർഷകനല്ലേ. പിന്നെ നമ്മൾ ചെറിയൊരു തോട്ടം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിനും വെള്ളം ഒഴിക്കാറുണ്ട് ഡെയിലി. ഇവിടെ കുറച്ച് വഴുതനയും കാന്താരിയും തക്കാളിയും അങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ. ഈ വലിയ തെങ്ങൊക്കെ ആണെങ്കിൽ നമ്മൾ പത്തും പന്ത്രണ്ട് ലിറ്റർ വെള്ളം കൊടുക്കണമെന്നാണ് പറയണത്. അതിനുള്ള മാർഗ്ഗമില്ല. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം മതി. പിന്നെ ഈ ഇങ്ങനെ ഓസും പിടിച്ചുകൊണ്ട് നടക്കണ്ടല്ലോ. ഈ ഓസിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒടിയും, ഒടിയുന്നതാണ് ഒരു ബുദ്ധിമുട്ടെന്ന് പറയണത്. പിന്നെ ഇതൊക്കെ നമുക്ക് വൈകിട്ടൊരു ഒരു രസമുള്ള കാര്യമാണ്. ഈ വെള്ളം ഒഴിക്കുന്ന, നടുന്നതും കാ പറിക്കുന്നതും ഇതൊക്കെ നമുക്കൊരു വിനോദമാണ്. വൈകിട്ടത്തെ ഒരു സായാഹ്നത്തിൻ്റെ വേളകളിലുള്ള സാധനങ്ങളാണ്. ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങ തേങ്ങയൊക്കെ കിട്ടും, ഒരു ചമ്മന്തിക്കറിയെങ്കിലും വെക്കാമല്ലോ. പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നിൽക്കും, ഇടയ്ക്ക് ഓസൊടിയും, പിന്നെ വെള്ളം അത് റെഡിയാകും, പിന്നെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നിൽക്കും. അതാണ് വൈകിട്ടത്തെ ഒരു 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 സമയം പോകാനുള്ളതൊക്കെയാണ്. സമയം പോകുന്നത് മാത്രമല്ല, ഒരു രസമുള്ള കാര്യമാണ്. അത് അനുഭവിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലേ, ഓസൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. അത് എല്ലാവരും ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ അടുത്തുള്ള പശുക്കുട്ടിയൊക്കെ അങ്ങ് കുളിപ്പിച്ച് അങ്ങനെ നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു വാഴ അവിടെ വീണ് കിടക്കുന്നത് കണ്ടത്. ഇനി ഇത് റെഡിയാക്കട്ടെ ഗൈസ്. Okay, bye.